ഇപ്പോൾ Qatarൽ നിന്ന് നമുക്കൊപ്പം ഒരു മലയാളിയായ ജാസിം ചേരുന്നുണ്ട്. ജാസിം, ഞാൻ പറയുന്നത് കേൾക്കാമോ?
ആ, കേൾക്കാം.
ജാസിം, നിങ്ങളുടെ ഒരു സാഹചര്യം ഞങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ എപ്പോഴാണ് ഈ ഒരു മിസൈൽ വർഷം ഉണ്ടായത്? താങ്കൾ അത് കണ്ടിരുന്നോ?
അതെ, ദോഹയിൽ ഇവിടെ എല്ലായിടത്തുനിന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
ആ.
ആദ്യം സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു, ജനലുകളൊക്കെ നല്ല ഇമ്പാക്റ്റിന്റെ ഇതിൽ കുലുങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ വെളിയിലോട്ട് നോക്കുമ്പോൾ ആകാശത്ത് ഫ്ലെയേഴ്സ് നല്ലോണം കാണുന്നുണ്ടായിരുന്നു. ഇവിടെ ഖത്തർ ചെറിയ രാജ്യമായതുകൊണ്ട് തന്നെ മിക്കവാറുള്ള എല്ലായിടത്തുനിന്നും ദൃശ്യമാവുന്നുണ്ടായിരുന്നു.
ഏകദേശം എത്ര മണിയോട് കൂടിയാണ് ആ ഒരു മിസൈൽ ആക്രമണം ഉണ്ടായത്?
ഇപ്പൊ ഒരു 40 മിനിറ്റ്സ് ആയി. ഏകദേശം ഒരു 8 o'clockനാണ് സംഭവം നടക്കുന്നത്.
തുടർച്ചയായി കുറേ നേരം നീണ്ടു നിന്നിരുന്നോ?
ഹലോ. ആദ്യം ഒരു 2 മിനിറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഏകദേശം ഒരു 2 മിനിറ്റ് പിന്നെ പ്രശ്നമില്ലാതിരുന്നിട്ട് പിന്നെയും ചെറുതായിട്ട് പിന്നെ 2-3 മിനിറ്റ് ഉണ്ടായിരുന്നു.
Qatarൽ ഒരുപാട് മലയാളികളും ഇന്ത്യക്കാരും ഒക്കെയുള്ളൊരു രാജ്യമാണ്. നിങ്ങൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? എന്തൊക്കെയാണ് മുന്നറിയിപ്പിൽ പറഞ്ഞത്?
മുന്നറിയിപ്പായിട്ട് നൽകിയിട്ടില്ലായിരുന്നു. നമുക്ക് ആദ്യം ഇവിടെ വന്നത് US എംബസിയിലും UK എംബസിയുമാണ് ആദ്യം ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു അവരുടെ സിറ്റിസൺസിനെ. അപ്പൊ അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ആദ്യം സർക്കുലേറ്റ് ആകുന്നുണ്ടായിരുന്നു. ഇന്ത്യൻ എംബസി അറ്റാക്ക് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു മുന്നറിയിപ്പ് നൽകിയത്. വ്യക്തമായിട്ട് എനിക്കറിയില്ല, പക്ഷെ എല്ലാവരും സേഫാണ്. ഇവിടെ അറിഞ്ഞത് വെച്ചിട്ട് ഇവിടെ സിവിലിയൻസിനൊന്നും ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. എയർബേസിന് മാത്രം ലക്ഷ്യം വെച്ചാണ് അറ്റാക്ക് നടന്നതെന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും നമ്മുടെ സിറ്റിസൺസ് എല്ലാം ബിൽഡിങ്സിൽ നിന്ന് ഇറങ്ങി താഴെ നിൽക്കുകയോ അല്ലെങ്കിൽ കാർ പാർക്കിങ്ങിലോട്ട് പോകാൻ പറ്റുന്നവരെ കാർ പാർക്കിങ്ങിലോട്ട് പോകാനുള്ള ഇത് ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ഇൻസൈഡ് ഖത്തർ മലയാളീസിന്റെ ഇടയ്ക്കൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്.
ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും പുറത്തിറങ്ങരുത് എന്നുള്ളൊരു നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ, ബിൽഡിങ്ങിലാണെങ്കിൽ തന്നെ എല്ലാവരും ഒന്ന് ബേസ്മെന്റിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഷെൽട്ടറിലേക്ക് മാറാൻ പറ്റുന്നവരോ ഉണ്ടെങ്കിൽ അങ്ങനെ മാറുന്നത് നല്ലതായിരിക്കും എന്നുള്ള രീതിയിലാണ് ഇൻസ്ട്രക്ഷൻസ് വന്നത്.
നാട്ടിലെവിടെയാണ്?
പക്ഷെ ഇപ്പൊ വരുന്നത് നാട്ടിലെ കൊല്ലമാണ്, കൊല്ലം കരുനാഗപ്പള്ളി.
ഈ കൂടെയുള്ള എല്ലാവരും വലിയ ഭയത്തിലായിരിക്കും അല്ലേ, ഇങ്ങനെ ഒരു സംഭവം നേരിട്ട് കണ്ടതോടുകൂടി?
അതെ അതെ അതെ, ആദ്യത്തെ ഒരു അനുഭവമാണല്ലോ നമുക്ക് ഇങ്ങനെയുള്ളൊരു ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു ഞെട്ടലിലും ഇതിലുമാണ്. പ്രത്യേകിച്ച് ഖത്തറിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് ആരും ഇങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു.
കൂടെയുള്ള മലയാളികളൊക്കെ എന്താണ് പറയുന്നത്?
എല്ലാവരും ഇത് തന്നെയാണ് ആദ്യത്തെ ഒരു ഷോക്കും. കാരണം നമുക്ക് അത്രയും ഇറാനുമായിട്ട് അത്യാവശ്യം ഒരു നല്ല ബന്ധത്തിലായതുകൊണ്ട് ഖത്തറിനെ എന്തായാലും ആക്രമിക്കത്തില്ല എന്നുള്ള ഒരു പൊതുവെ ടോക്കായിരുന്നു ഇവിടെ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്. ഇപ്പൊ പെട്ടെന്നൊരു അറ്റാക്ക് ഉണ്ടായതിന്റെ പേരിൽ എല്ലാവരും ഞെട്ടലിലാണ്. എങ്കിലും ഇപ്പൊ എല്ലാവരും കാമാണ്. പിന്നെ സിവിലിയൻസിനൊന്നും പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഇപ്പൊ വീഡിയോസൊക്കെ, ഫോട്ടോസും വീഡിയോസൊക്കെ വരുന്നുണ്ട്, മിസൈലിന്റെയും ഡ്രോൺസിന്റെയും ഒക്കെ അവശിഷ്ടങ്ങൾ ഓരോയിടത്ത് വീണത്.
ഈ ഖത്തർ ഭരണകൂടത്തിന്റെ പുതിയ തീരുമാനങ്ങളൊക്കെ അറിഞ്ഞോ?
ഇല്ല, അങ്ങനെ വ്യക്തമായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പോ
പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ഖത്തർ പറഞ്ഞു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അവര് തിരിച്ച് അറ്റാക്ക് ചെയ്യുന്ന. അതെ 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 അതെ, അവർക്ക് റിട്ടാലിയേറ്റ് ചെയ്യാനുള്ള ഇതുണ്ട്, അർഹതയുണ്ട് എന്നുള്ളൊരു ന്യൂസ് വരുന്നുണ്ട്.
അതെ.
പക്ഷെ ഇറാനിൽ നിന്ന് വരുന്ന ന്യൂസ് അവര് ഇനി അറ്റാക്ക് ചെയ്യില്ല, ഖത്തർ ഒരു ഫ്രണ്ട്ലി കൺട്രി ആണെന്നുള്ള രീതിയിലുള്ള ന്യൂസ് വരുന്നുണ്ട്. അപ്പൊ എന്താകും എന്നുള്ളൊരു ആശങ്കയുണ്ട് ഇപ്പോഴും.
എന്തായാലും ജാസിമും കൂടെയുള്ള എല്ലാവരും സുരക്ഷിതരാണല്ലോ അല്ലേ?
അതെ അതെ, എല്ലാവരും സുരക്ഷിതരാണ്, ഇപ്പൊ എല്ലാവരും കാമുമാണ്.
ശരി, എന്തായാലും സുരക്ഷിതരായി തന്നെ ഇരിക്കൂ, നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി പാലിക്കൂ, ഒരു ബുദ്ധിമുട്ടുമില്ലാതിരിക്കട്ടെ.
Sure,
വളരെയധികം നന്ദി ജാസിം ഞങ്ങളോട് പ്രതികരിച്ചതിന്, അവിടുത്തെ വിവരങ്ങൾ പങ്കുവച്ചതിന്.
okay, thank you.
വിദേശകാര്യ വിദഗ്ധൻ മോഹൻ വർഗീസ് നമുക്കൊപ്പം തുടരുന്നുണ്ട്. ശ്രീ മോഹൻ വർഗീസ്, ഖത്തറിലെ തന്നെ ഒരു മലയാളിയാണ് നമ്മളോട് പ്രതികരിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി ഉണ്ടായൊരു ആക്രമണം, ഒരു മിസൈൽ ആക്രമണം നേരിട്ട് കണ്ടതിന്റെ ഒരു ഭയത്തിൽ ആണ് അവിടുത്തെ മലയാളികളെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും Malayali സമൂഹം കാര്യമായി അധിവസിക്കുന്ന ഇടങ്ങളാണ് GCC രാജ്യങ്ങൾ. പ്രത്യേകിച്ച് Saudi Arabia, United Arab Emirates, Qatar ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ പ്രവാസി Malayali സമൂഹം, ഇന്ത്യൻ സമൂഹം ധാരാളമായി ഉണ്ട്. ഇസ്രയേലിലോ ഇറാനിലോ നടക്കുന്ന ആക്രമണങ്ങൾ പോലെയല്ല GCC രാജ്യങ്ങളിൽ. കാരണം ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ട് യുദ്ധത്തിലാണ്. GCCയിലെ ഒരു രാജ്യവും യുദ്ധത്തിൽ പങ്കാളികളല്ല എന്നും ഓർക്കണം. അത് മാത്രമല്ല, ഇസ്രായേലിലൊക്കെ വലിയ രീതിയിലുള്ള ബങ്കർ സംവിധാനങ്ങളുണ്ട്. കെട്ടിടങ്ങളുടെ നിർമ്മാണ വേളകളിൽ തന്നെ, സൂപ്പർ മാർക്കറ്റുകളുടെയും മറ്റു കെട്ടിടങ്ങളുടെയും നിർമ്മാണ വേളയിൽ തന്നെ ബങ്കറുകൾ ഉൾപ്പെടെ ഈ കൺസ്ട്രക്ഷന്റെ ഭാഗമായിട്ടുണ്ട്, ഒരു മാസ്റ്റർ പ്ലാന്റെ ഭാഗമാണ്. പക്ഷെ അങ്ങനെയല്ല, ഈ GCC രാജ്യങ്ങൾ ആ രീതിയിൽ ആക്രമണ ഭീഷണി നേരിടുന്ന രാജ്യങ്ങൾ അല്ലാത്തത് കൊണ്ട് ജനങ്ങൾക്കൊരു പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ സിവിലിയൻ കേന്ദ്രങ്ങളിലേക്ക് അബദ്ധത്തിൽ വീഴാവുന്ന ബോംബുകൾ എത്തിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ കുറവാണ്. അതുകൊണ്ടാണ് റിസ്ക് വളരെ ഹൈ ആണെന്ന് പറയുന്നത്. ഇത് ടാർഗറ്റഡ് അറ്റാക്ക് ആണ് എന്ന് പറയുമ്പോഴും അൽ ഉദൈദ് എയർബേസ്, അമേരിക്കൻ എയർബേസിലേക്കാണ് ആക്രമണം നടന്നത് എന്ന് പറയുമ്പോഴും അതിന്റെ സ്പിൽ ഓവർ ഇഫക്റ്റ് നമുക്ക് തള്ളിക്കളയാനാവില്ല. മാത്രമല്ല, ഇത് ഒരു വലിയ രീതിയിലുള്ള കാസ്കേഡിംഗ് ഇഫക്റ്റിലേക്ക് യുദ്ധം നീങ്ങുകയാണ് എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ആക്രമണം, അതിശക്തമായ ബങ്കർ ബസ്റ്റർ ഉൾപ്പെടെയുള്ള ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഫർദോയിലും ഇസ്ഫഹാനിലും നഥാൻസിലുമൊക്കെ നടന്ന ആക്രമണവും ഇന്ന് തുടർച്ചയായി ഇസ്രായേൽ നടത്തിയ ഏതാണ്ട് ഇതേ സ്ഥലങ്ങളിൽ തന്നെ നടത്തിയ വ്യാപകമായ ആക്രമണവും എല്ലാം തീർച്ചയായും ഇറാനെ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ എന്ന നിലയിലേക്ക് എത്തിച്ചു. അമേരിക്കയ്ക്ക് മറുപടി കൊടുക്കണമെങ്കിൽ അമേരിക്കയുടെ താവളങ്ങളെല്ലാം തന്നെ മധ്യപൗരസ്ത്യ പ്രദേശത്തെ വിവിധ രാജ്യങ്ങളിലാണ്. അവിടേക്ക് ആക്രമണം വ്യാപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരേ സമയത്ത് തന്നെ അമേരിക്കയുമായും അതേപോലെ അമേരിക്കൻ താവളങ്ങൾ നിലനിൽക്കുന്ന ഗൾഫ് രാജ്യങ്ങളുമായും പോരടിക്കേണ്ടി വരും എന്ന ഒരു വിരോധാഭാസം അവിടെയുണ്ട്. ഇത് എന്നെ ഓർമ്മിപ്പിക്കുന്നത് പണ്ട് ഗൾഫ് യുദ്ധം, ഒന്നാം ഗൾഫ് യുദ്ധ സമയത്ത് സദ്ദാം ഹുസൈന്റെ നേരെ അമേരിക്ക വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ സദ്ദാം ഹുസൈന്റെ മിസൈലുകൾ, സ്കഡ് മിസൈലുകൾ പാഞ്ഞത് ഇസ്രയേലിന് നേരെയും സൗദി അറേബ്യക്ക് നേരെയും ചില മിസൈലുകളെ പാഞ്ഞു. അത് ഒന്നാം ഗൾഫ് യുദ്ധത്തിലും രണ്ടാം ഗൾഫ് യുദ്ധത്തിലും കണ്ടു. അന്ന് ഇസ്രയേൽ അതിൽ കക്ഷിയല്ല എന്നോർക്കണം, സൗദി അറേബ്യയും കക്ഷിയല്ല എന്നോർക്കണം. വിവിധ താല്പര്യമുള്ള രാജ്യങ്ങൾക്ക് നേരെ ഒരു ഡിസ്റ്റോർഷൻ ടാറ്റിക്സ് എന്ന നിലയിൽ മിസൈലുകൾ പായുന്ന ഒരു മുൻകാല ചരിത്രവും നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇറാൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ വാർത്ത കേട്ടതാണ്, ഇറാഖിലെ അമേരിക്കൻ താവളത്തിൽ ആക്രമണം നടന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ട് ഇറാനിൽ നിന്ന് തന്നെ വരുന്നു. അതിന് ഒരു പൂർണ്ണ സ്ഥിരീകരണമില്ല. പക്ഷെ ഖത്തറിൽ ഇപ്പോൾ നടന്ന കാര്യങ്ങൾക്ക് ദൃക്സാക്ഷികളുണ്ട്, സ്ഥിരീകരണമുണ്ട്, മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഖത്തർ ചെറിയ
അതാണ് ആക്രമണം ഖത്തറിനെതിരെ അല്ല, ഗൾഫ് രാഷ്ട്രങ്ങൾ തങ്ങളുടെ ലക്ഷ്യമല്ല എന്ന് ഇറാൻ പറയുന്നു.
അല്ല,
സഹോദര രാഷ്ട്രങ്ങളെയും പൗരന്മാരെയും തങ്ങൾ ലക്ഷ്യമിടില്ല എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു മുന്നറിയിപ്പ് അമേരിക്കയ്ക്ക് നൽകി എന്ന് വേണമോ നമ്മൾ മനസ്സിലാക്കാൻ?
പക്ഷേ ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമല്ലേ? ഇത്
അതെ, തീർച്ചയായും. അതായത് ഈ അമേരിക്കയെ നേരിട്ട് ആക്രമിക്കാൻ ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ ഒരിക്കലും ഇറാന് കഴിയുകയുമില്ല അല്ലേ?
ഒരിക്കലും സാധിക്കില്ല. അമേരിക്കയിൽ എത്താൻ തക്ക intercontinental ballistic missile with that kind of a range ഇറാന്റെ കൈവശമില്ല. അത് മാത്രമല്ല, ഒരു സംവിധാനം ഉണ്ടാക്കണം. മിസൈലുകൾ പായണമെങ്കിൽ അന്തർവാഹിനികളിൽ നിന്നോ കപ്പലുകളിൽ നിന്നോ പായിക്കാനുള്ള ആ ഒരു സംവിധാനവും അമേരിക്കക്കെതിരെ ആകുമ്പോൾ ഇസ്രായേലില്ല. അപ്പൊ ഇറാന് ഈ ഹിറ്റിംഗ് റേഞ്ച് എന്ന് പറയുന്നത് ഇറാന്റെ ചുറ്റുപാടുമുള്ള രാജ്യങ്ങൾ, 3000-4000 കിലോമീറ്റർ വരെ ചുറ്റുപാടുമുള്ള രാജ്യങ്ങൾ, വേണ്ടി വന്നാൽ യൂറോപ്യൻ സമൂഹത്തിലെ ചില കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ഇറാന്റെ പരിധിക്കുള്ളിലാണ് എന്ന് സാങ്കേതികമായി വേണമെങ്കിൽ പറയാം. ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ ഉൾപ്പെടെ ഇറാന്റെ ആക്രമണ പരിധിക്കുള്ളിലാണ് എന്ന് പറയാം. അത് കേവലം സാങ്കല്പികം, സാങ്കേതികം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ടാർഗറ്റഡ്, ഇസ്രയേലൊക്കെ ചെയ്യുന്നത് പോലെയുള്ള ടാർഗറ്റഡ് അറ്റാക്ക് തങ്ങൾക്കും സാധിക്കും. ഇറാൻ ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് ഓർക്കണം. അവിടെ ജനങ്ങൾ വലിയ രീതിയിൽ മുറവിളി കൂട്ടുകയാണ്, ശക്തമായ തിരിച്ചടി നൽകണം. അപ്പൊ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം വലിയ കമ്പൽഷൻ ആഭ്യന്തരമായി കൂടി ഉയരുന്നു. അമേരിക്ക നടത്തിയ ഏകപക്ഷീയമായി നടത്തിയ ആക്രമണം, ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം, അതിനുള്ള തിരിച്ചടി, അമേരിക്കക്കെതിരെ ഉള്ള തിരിച്ചടി നൽകണമെങ്കിൽ അമേരിക്കൻ താവളങ്ങളിലേക്ക് എത്തണം. അല്ല എങ്കിൽ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകളെ ആക്രമിക്കണം. അത് എളുപ്പമുള്ള കാര്യമല്ല. അതീവ സുരക്ഷാ സംവിധാനങ്ങളാണ് അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾക്കുള്ളത്. അതുപോലെ തന്നെ അമേരിക്കൻ ഡിസ്ട്രോയേഴ്സ് എല്ലാം പേർഷ്യൻ ഗൾഫിലും ഒമാൻ ഉൾക്കടലും എല്ലാം തന്നെ ചിതറി നിൽക്കുന്ന പിന്നെ നാവിക കാര്യങ്ങളുണ്ട്. ഇതുവരെ കപ്പലുകൾക്ക് നേരെ കാര്യമായ ആക്രമണം ഉണ്ടായിട്ടില്ല. അടുത്ത സ്റ്റേജിൽ ആ രീതിയിൽ കൂടി പരിഗണിക്കാവുന്നതേ ഉള്ളൂ. വ്യാപാര രംഗത്ത് വന്ന ഈ ഓയിൽ ടാങ്കറുകൾ, മറ്റ് വെസലുകൾ ഇപ്പോൾ കവാടം അടയ്ക്കുന്നു എങ്കിൽ, ഒമാൻ ഉൾക്കടലിൽ ഉള്ള ആ ഒരു ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ അത് നിർബന്ധപൂർവ്വം അടയ്ക്കുന്നു എങ്കിൽ മറ്റൊരു തലത്തിലേക്ക് ഈ സംഘർഷം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇറാൻ എന്ന രാജ്യം മനഃപൂർവ്വമായി ഒരു എസ്കലേഷൻ ഇഫക്ട് സൃഷ്ടിക്കുകയും അത് പിടിവിട്ടു പോകുന്നു എന്ന പ്രതീതി ജനിക്കുമ്പോൾ അറബി രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇനി മതിയാക്കാം എന്നൊരു തീരുമാനം എടുക്കും എന്ന പ്രതീക്ഷയാണ്. പക്ഷെ അത് കൃത്യമായി അങ്ങനെ വർക്കൗട്ട് ചെയ്യണമെന്നില്ല.
ശരി
സുഹൃത്ത് രാജ്യങ്ങളെ പിണക്കുന്ന ഒരു തീരുമാനം എടുക്കുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്നാണ് എന്റെ അഭിപ്രായം.
ശരി, വളരെ നന്ദി ശ്രീ മോഹൻ വർഗീസ് ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.